ബെല്ലാരിയിൽ എ ടി എം കവർച്ച നടത്താൻ ശ്രമിച്ച കള്ളനെ പട്രോളിംഗ് പോലീസ് കൈയോടെ പിടികൂടി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മല്ലികാർജുൻ കള്ളനെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ എ ടി എം കൗണ്ടറിലുള്ള സി സി ടി വിയിൽ പതിഞ്ഞു. ഞായറാഴ്ച രാത്രി ഏറെ വൈകിയാണ് സംഭവം നടന്നത്. എ ടി എം കൗണ്ടറിൽ മോഷണം നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പട്രോളിംഗ് സംഘം സ്ഥലത്തെത്തിയത്. എ എസ് ഐ മല്ലികാർജുന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കള്ളനെ വളയുകയും സ്ഥലത്തുവെച്ച് തന്നെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു. കവർച്ചാശ്രമം നടക്കുന്നതും പോലീസ് കള്ളനെ പിടികൂടുന്നതും എ ടി എമ്മിലെ സി സി ടി വി ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ എ ടി എം കവർച്ച നടത്താൻ ശ്രമിക്കുന്ന പ്രതിയെ കണ്ട് എ എസ് ഐ മല്ലികാർജുൻ ധീരമായി തടയുന്നതും കള്ളനെ കീഴടക്കുന്നതും കാണാം. പ്രതിയെ കീഴ്പ്പെടുത്തിയ ശേഷം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇയാൾക്ക് സമാനമായ മറ്റു കേസുകളിൽ പങ്കുണ്ടോയെന്നും ഏതെങ്കിലും വലിയ മോഷണ സംഘത്തിന്റെ ഭാഗമാണോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, Malayali twenty four.